ഈ ചിഹ്നം തിരിച്ചറിയുക. ഇടുങ്ങിയ റോഡ് മുന്നിൽ, ഇടുങ്ങിയ പാലം മുന്നിൽ, റോഡ് രണ്ടായി തിരിയുന്നു. ഉത്തരം ഇടുങ്ങിയ റോഡ് മുന്നിൽ. ഈ ചിഹ്നം തിരിച്ചറിയുക. വലത്തോട്ട് തിരിയാൻ പാടില്ല, വലത്തോട്ട് ഹെയർപിൻ വളവ്, യു ടേൺ പാടില്ല. ഉത്തരം യു ടേൺ പാടില്ല. ഈ ചിഹ്നം തിരിച്ചറിയുക. കാൽനടക്കാരുടെ ക്രോസിംഗ്, കാൽനടക്കാർക്ക് കയറാം, കാൽനടക്കാരുടെ ക്രോസിംഗ് പാടില്ല. ഉത്തരം കാൽനടക്കാരുടെ ക്രോസിംഗ്. ഈ ചിഹ്നം തിരിച്ചറിയുക. നേരെ പോകാൻ പോകുന്നു, വാഹനം നിർത്താൻ പോകുന്നു, വലത്തോട്ട് തിരിയാൻ പോകുന്നു. ഉത്തരം വാഹനം നിർത്താൻ പോകുന്നു. ഈ ചിഹ്നം തിരിച്ചറിയുക. പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്നു, പാർക്കിംഗ് ഇരുവശത്തും, പോലീസ് എയ്ഡ് പോസ്റ്റ്. ഉത്തരം പാർക്കിംഗ് ഇരുവശത്തും. ഈ ചിഹ്നം തിരിച്ചറിയുക. കുത്തനെയുള്ള കയറ്റം, കുത്തനെയുള്ള ഇറക്കം, വഴുക്കലുള്ള റോഡ്. ഉത്തരം കുത്തനെയുള്ള കയറ്റം. ഈ ചിഹ്നം തിരിച്ചറിയുക. റൈറ്റ് റിവേഴ്സ് വളവ്, ലെഫ്റ്റ് റിവേഴ്സ് വളവ്, വലത്തോട്ട് തിരിഞ്ഞു മുന്നോട്ട്. ഉത്തരം റൈറ്റ് റിവേഴ്സ് വളവ്. ഈ ചിഹ്നം തിരിച്ചറിയുക. വലത്തോട്ട് തിരിയുക, ഇടത്തോട്ട് തിരിയുക, ചുറ്റിക്കറങ്ങി പോകുക. ഉത്തരം ചുറ്റിക്കറങ്ങി പോകുക.